നമസ്കാരം. കേന്ദ്ര സർക്കാർ വഖഫ് നിയമം, രാജ്യത്ത് നിലവിലുള്ള വഖഫ് നിയമം ഭേദഗതി ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് എന്നെല്ലാവർക്കും അറിയാം. കാരണം വഖഫ് ഭേദഗതി നിയമത്തെക്കുറിച്ച് രാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ ചർച്ചയായിട്ടുണ്ട്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ, കേരളത്തിൽ മുനമ്പമടക്കം രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ വഖഫിൻ്റെ അധിനിവേശം കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കുടിയിറക്കൽ ഭീഷണി നേരിടുന്ന ധാരാളം ജനവിഭാഗങ്ങളുണ്ട്. അവരെല്ലാം മുനമ്പത്തെ പോലെ തന്നെ സമരരംഗത്താണ്. അവർ വഖഫ് ബോർഡിനെതിരെ വലിയ സമരമുഖത്താണ്. മാത്രമല്ല, നരേന്ദ്രമോദി സർക്കാരിൽ വഖഫ് നിയമം ഭേദഗതി ചെയ്യാനൊരുങ്ങുന്ന നരേന്ദ്രമോദി സർക്കാരിൽ വലിയ പ്രതീക്ഷ വയ്ക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് വഖഫ് നിയമം മോദി സർക്കാർ ഭേദഗതി ചെയ്യുന്നത്. അതായത് രാജ്യത്ത് ഏറ്റവും അധികം ഭൂമി കൈവശം വച്ചിരിക്കുന്ന ഒരു ഏജൻസിയായി വഖഫ് മാറിയിരിക്കുന്നു. ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭൂമി കൈവശം വച്ചിരിക്കുന്നത് വഖഫ് ബോർഡാണ്. മതത്തിന് വേണ്ടി അല്ലെങ്കിൽ മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മതവിശ്വാസികൾ ദാനം ചെയ്യുന്ന ഭൂമി ആണ് ഈ വഖഫ് ബോർഡ് കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ ഈ വഖഫ് ബോർഡിന് വളരെ ബൃഹത്തായ അധികാരങ്ങളുണ്ട്. അത്തരത്തിലുള്ള അധികാരങ്ങൾ കഴിഞ്ഞകാല സർക്കാരുകൾ നൽകിയിരിക്കുന്നു. ഈ അധികാരങ്ങൾ പലതും ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണ്. അതായത് വഖഫ് ബോർഡ് ഒരു ആരുടെയെങ്കിലും സ്വത്ത് ചൂണ്ടിക്കാട്ടി ഇത് ഞങ്ങളുടേതാണ് എന്ന് ഏതെങ്കിലും കച്ചിത്തുരുമ്പ് തെളിവ് കാണിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടേതാകുന്ന സ്ഥിതിയാണ് രാജ്യത്തുള്ളത്. ഈ തീരുമാനത്തെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വഖഫ് നിയമങ്ങളിൽ വലിയ ഭേദഗതി ആവശ്യമാണ് എന്ന് കേന്ദ്ര സർക്കാർ കരുതുന്നുണ്ട്. ആ ഭേദഗതി ബില്ല് തയ്യാറായി കഴിഞ്ഞു. ആ ബില്ലുമായി ലോക്സഭയിലെ ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഈ ബില്ലുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് വഖഫ് ബില്ല് യാഥാർത്ഥ്യമാകുമെന്ന് ഉറപ്പായതോടുകൂടി ഇസ്ലാമിസ്റ്റുകൾ രാജ്യത്ത് സംഘടിച്ചുകൊണ്ട് CAA പോലുള്ള ചില പ്രക്ഷോഭങ്ങൾക്ക് രൂപം നൽകുന്നു എന്ന വാർത്തയാണ് വരുന്നത്. അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇത്തവണ അത്തരം പ്രതിഷേധങ്ങൾ ഉയർത്തുന്നത്. കാരണം കഴിഞ്ഞ CAA പ്രക്ഷോഭത്തിനടക്കം മുന്നിൽ നിന്നത് പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ള ചില സംഘടനകളാണ്, ഭീകര സംഘടനകളാണ്. ഭീകര ബന്ധത്തിൻ്റെ പേരിൽ പോപ്പുലർ ഫ്രണ്ട് രാജ്യത്ത് നിരോധിക്കപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത്തവണ അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡാണ് ഈ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുക. കൈത്തണ്ടയിൽ കറുത്ത ബാൻഡ് ധരിക്കണം എല്ലാ മുസ്ലിങ്ങളും എന്നാണ് വ്യക്തി നിയമ ബോർഡ് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ബീഹാറിൽ ഒരു വലിയ പ്രതിഷേധം നടന്നിരുന്നു. സമാനമായ പ്രതിഷേധം വിജയവാഡയിലും നടത്താനാണ് വ്യക്തി നിയമ ബോർഡ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രക്ഷോഭം ശക്തമാക്കാനാണ് ഇപ്പോൾ മുസ്ലിം വ്യക്തി നിയമ ബോർഡിൻ്റെ ശ്രമം. അതായത് ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കുക, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ BJPക്കെതിരായ രാഷ്ട്രീയ പ്രചരണം നടത്തുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു വലിയ പ്രവർത്തനമാണ് മുസ്ലിം വ്യക്തി നിയമ ബോർഡ് മുന്നിട്ടിറങ്ങുന്നത്. കാരണം ഇതിനൊരു കാരണം കണ്ടെത്തുക മാത്രമാണ് വഖഫ് നിയമ ഭേദഗതി. വഖഫ് നിയമ ഭേദഗതിയിലൂടെ ഇസ്ലാം എന്ന ആശയം അത് തന്നെ ഇല്ലാതാക്കുകയാണ് കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം എന്ന് വ്യാജമായി പ്രചരിപ്പിച്ചുകൊണ്ടാണ് വഖഫ് നിയമത്തിനെതിരെ ഇപ്പോൾ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് CAA model പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാരും കേന്ദ്ര ഏജൻസികളും ഇതെല്ലാം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. CAA പ്രക്ഷോഭങ്ങൾക്ക് വിദേശത്ത് നിന്നടക്കം പണമെത്തിയിരുന്നു. രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങൾ പലതും ഈ പ്രക്ഷോഭത്തിൻ്റെ മറവിൽ നടന്നിരുന്നു. അത്തരം പ്രവർത്തനങ്ങൾ വഖഫ് നിയമ ഭേദഗതിക്കെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങൾക്കും ഉണ്ടാകുമോ എന്ന ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംശയമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഏജൻസികൾ പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം വ്യക്തി നിയമ ബോർഡിന് പിന്നിലുള്ള സംഘടനകളെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് കേന്ദ്ര സർക്കാർ. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.